ഈ മറ്റേ ICUവിൽ രോഗീനെ കയറ്റിയ മാതിരി ദിവസം ദാ ഇതേപോലത്തെ കൊട്ട ഓരോരോ ബില്ല് തരും. ഇതിപ്പോൾ രാവിലെ വാങ്ങിച്ചു കൊണ്ടുവന്നതാ. എല്ലാ പണിയും കഴിഞ്ഞ് എന്നിട്ട് രാവിലെ എന്തെല്ലോ എഴുതി തന്നിന്. അപ്പോൾ ഉച്ചക്കാണ് വീഡിയോ തുടങ്ങുന്നത്. ചോറ് തിന്നാൻ തുടങ്ങലാണ്. ഇതാ ഒരാളുണ്ട്, ഒരു പണിക്കാരനുണ്ട്. അന്നേരം കുറച്ച് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. നമ്മളെ വീട്ടിനവിടെ കുറച്ച് പണിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അന്നേരം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ചോറ് തിന്നിട്ടാണ് നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇതാ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മളെ electrician and plumbing and എന്താണ് വേറെ ആ നമ്മളെ ഫാമിലിയിലെ മെമ്പർ തന്നെയാണ് കേട്ടാ.
ഓൾറൗണ്ടർ.
പണി കുറേ കാലമായി തുടങ്ങിയിട്ട് കഴിഞ്ഞില്ലേ ഇതുവരെ. അന്നേരം നമ്മൾ രണ്ടാളും കൂടി ഫുഡ് കഴിക്കലാണ്. ഫുഡ് കഴിച്ചിട്ടാണ് ബാക്കി പണി തുടങ്ങല്. ഫുഡ് കഴിച്ചിട്ട് ഉറക്കമുണ്ടാടാ?
ഇല്ല.
അതൊന്നും ഇല്ലല്ലേ? ആ, എന്നാ നിനക്ക് മാത്രം കഞ്ഞിയും വെള്ളം ഒക്കെ വച്ചോളോ.
നമ്മൾ സ്പെഷ്യലാ.
അന്നേരം ആടാ ടൈലിൻ്റെ പണിക്കാർ വന്നിട്ട് അവർ ടൈലിടാനെല്ലാം തുടങ്ങിന്. ബാക്കി വിശേഷമെല്ലാം കാണാം. ചോറ് തിന്നിട്ട് എന്തെല്ലാം ചോറിൻ്റെ കാരണം ഇതെല്ലാം പറഞ്ഞില്ല. ഇത് വെണ്ടക്ക കറി, ഇത് മത്തിക്കറി.
മത്തിക്കറി.
ഇത് ഞാൻ കൂട്ടില്ല, മത്തി പൊരിച്ചത് ഞാൻ കൂട്ടു. ഇതെന്ത് പറവാടാ?
ഇത് കേബേജാണല്ലോ.
അത് വേറെ കാബേജല്ല, കപ്പയ്ക്ക. കപ്പക്ക കാബേജോ അതെന്തോ വന്നിട്ടാ വറവ്.
കേബേജാ.
ആ, അന്നേരം ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കിടക്കലുണ്ട്. അപ്പോൾ നമ്മൾ ടൈലിടാൻ തുടങ്ങി. ടൈലൊന്ന് പൊട്ടിപ്പോയി. ഇതാ ഇട്ട് തുടങ്ങുന്നുണ്ട് കേട്ടാ. മാറ്റിയിട്ട് വരണ, അണക്ക് റെസ്റ്റ് എടുക്കണ്ട. ഭയ്യ ഇവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. कैसा है आप? किधर का है?
राजस्थान।
राजस्थान में किधर?
करौली।
കൊറോളി, കരോളി. ആ, ഇതിന് കുറച്ച് ഡിസൈൻ കൂടിയതാണ് ഞാൻ എടുത്തിനെ സെലക്ട് ചെയ്തിരുന്നു. പക്ഷേ അത് വെച്ച് വെച്ചാകുമ്പോൾ ഫുൾ ഡാർക്ക് ആവും. അതുകൊണ്ട് ഞാൻ ഡിസൈൻ കുറച്ച്, ഇത് ചെറിയ ഡിസൈന്, എന്നാലും കൂടുതൽ പോലെ ഉണ്ടല്ലേ കുറേ വെക്കുമ്പോൾ. ആ, അത് ഇത് എടുത്തത് നന്നായി. മൊത്തം വെക്കുമ്പോൾ റെഡിയാവും, സെറ്റാ.
മറ്റേതാകുമ്പം ബ്ലാക്ക് കൂടുതലായിരിക്കുമല്ലോ.
ബ്ലാക്ക് കൂടുതലായ രസമില്ല. ഞാൻ വൈറ്റാണ് ഇത്, ഇരുട്ട് വൈറ്റ് വേണം എല്ലായിടത്തും. വൈറ്റ് ഇട്ടാലല്ലേ കുറേ ഇത് വെക്കണതാ. ഈടെ ആശാന് എന്തെല്ലോ പണിയെടുക്കുന്നുണ്ട്. ഞാൻ ഹെൽപ്പറാന്ന് ഇടാ. പ്ലംബിങ്, ഇവരെ പ്ലംബിങ് ഈസിയാ. ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് വെച്ച് പോയേ ഉള്ളൂ. ഞാൻ എന്താ എൻ്റെ ഒരു പരിപാടിയാണ് ഇവിടെ ഒരു ഓട്ട വെക്കൽ. നിങ്ങൾക്കും വെക്കാട്ടാ അത്.
ക്ലിയർ
ക്ലിയറാ?
ക്ലിയർ ഇല്ലല്ലോ.
ക്ലിയറെല്ലാം ഉണ്ട്, അടിപൊളിയാ. ഇവിടെ നമ്മളൊരു ഓട്ട വെക്കൂ, അന്നേരം നമുക്ക് എക്സ്ട്രാ ഒന്നും വെക്കണ്ട. ഇവിടെ സോപ്പ് ഇതെല്ലാം വെക്കാം. അടിപൊളിയല്ലേ? എല്ലാവരും വെക്കുന്നുണ്ടെങ്കിൽ അല്ല, ഞാനിത് കുറേ യൂട്യൂബിൽ വീഡിയോ എല്ലാം കണ്ടിരിക്കണ കണ്ട്, അതാണ് ഞാൻ ഓട്ടയാക്കുന്നത്.
ഒരാൾക്കൊക്കെ.
കഴിഞ്ഞാൽ ഇത് ഇന്നലെ ഞാൻ തന്നെയാണ് കേട്ടോ ഫുള്ള് കോൺക്രീറ്റ് എല്ലാം ചെയ്തത്.
നീ ഉണ്ടെന്ന് പറയാ. ഇത് ഞാൻ തന്നെ ഇതാ ഇന്നലെ കോൺക്രീറ്റ് ചെയ്തത് ഫുള്ള് ഞാൻ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു. നീ അല്ല, നീ പ്ലംബിങ് ചെയ്തത്, കോൺക്രീറ്റ് ഞാൻ. ആ, ഇതാ പ്ലംബിങ് ഓൻ തന്നെ ഓൻ ചെയ്ത്, ഇതെല്ലാം ഓൻ ചെയ്ത്, പോയിന്റ് എല്ലാം ഞാൻ ചെയ്ത്, പോയിന്റ് എല്ലാം ഞാൻ ചെയ്ത് രാത്രി കേട്ടാ ഫുള്ള് പോയിന്റ് ഞാൻ ചെയ്ത്. ഇതെല്ലാം ഞാൻ കോൺക്രീറ്റ് ചെയ്ത്. ഇത് പിന്നെ ബാത്റൂം ഇവിടെ ഒരു പൊക്കി, കാരണം അത് ഒരു ഇത്ര വലിയ ബാത്റൂം വേണ്ട, അതുകൊണ്ട് പൊക്കി.
കുറച്ച് വീതി കൊടുക്കണം. ആ, അടി അതും കണക്ക് വീതിയും കൊടുക്കണം. പിന്നെ ടാപ്പിന്റെ പൈപ്പെല്ലാം
അപ്പം ടൈൽ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി പണിയെടുത്ത് പണിയെടുത്ത് ഇത്രയായി. അതോ വൈകുന്നേരമായി കേട്ടോ, സമയം 4 മണിയായി തോന്നുന്നു. ചായ കുടിക്കുന്ന എത്ര ടൈമാടാ?
4 മണിയൊന്നുമല്ല, 5 മണിക്കാട്ടായി.
5 മണിയായാ?
പോവാനേ, ഞാൻ ഇപ്പൊ പോവും.
ഇപ്പൊ പോവാ.
രാവിലെ 8 മണി വന്നേ.
ആ, രാവിലെ 8 മണിക്ക് വന്നതാണ്. അല്ല, ഇന്ന് എത്ര മണിക്ക് വന്നു? ഇന്ന് നേരത്തെ വന്നില്ലല്ലോ.
ആ, ഓക്കെ.
ഓ, അപ്പോൾ ഇവരെ പണി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. അവരും ചായ കുടിക്കലാന്ന്. കട്ടൻ ചായയും പെട്ടിയപ്പം കേട്ടാ, കട്ടൻ ചായയും പെട്ടിയപ്പം. ആ, 2-3 ദിവസമായി മഴ പെയ്യാത്ത നല്ല കാലാവസ്ഥയാണ്. നല്ല ചൂടുണ്ട്, തളർന്നു പോയി പണിയെടുത്തിട്ട്. അപ്പൊ നമ്മൾ നൂറുദ്ദീൻ എത്ര സമയമായി? 5:30-ക്ക് പണിക്കേറി പോകുന്നുണ്ട്. ഇനി 2 ദിവസത്തേക്ക് മുങ്ങും, കാണൂല. 2 ദിവസത്തേക്ക്, 2 ദിവസം ഏടുന്നോ മുങ്ങിയിട്ട് വന്നതാണ്.
കടന്നുറങ്ങി എണീച്ചിട്ട് ഇപ്പൊ വന്നിട്ടാ.
ആ, ഇനി 2 ദിവസത്തേക്ക് കാണൂലല്ലോ.
ഒരാഴ്ച കാണുന്നു.
ഒരാഴ്ചയല്ല.
അത് ആടത്തേക്ക്.
സമയം 5:30 കേട്ടാ. ഞാനും തളർന്നു പോയി. അവർ മറ്റൊരു പണി ഇനിയും തീർന്നില്ല. ഹിന്ദിക്കാർ പിന്നെ ഞായറും ശനിയും വെള്ളിയൊന്നുമില്ല, അവർ പണിയെടുത്തോളൂ. അപ്പോൾ ഇന്ന് ഡേ 2. ഇന്നലെ ഫുള്ള് വീഡിയോ എടുത്തിട്ടില്ല. രണ്ടാമത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അതാ ഒരാൾ, പുതിയ ആൾ വന്നിട്ടുണ്ട്. ഇവനെ ഈ ആശാനാന്ന് മുന്നേ നമ്മളെ വീട് പണി തുടങ്ങുമ്പോൾ തറ മുതലേ ഉണ്ടല്ലേ. കിധർ കാ? ബീഹാറിൽ. ബീഹാറിലാ എല്ലാം മലയാളം. ഇപ്പം ബീഹാറിലെ ഭാഷ ഒന്നും ഇപ്പം അറിയില്ല, ഫുള്ള് മലയാളം അല്ലേ? ആ, നമ്മളെ പണിക്കാരൻ റെഡിയുണ്ട്. ഇന്നലെ പോയിട്ട് രാവിലെ എത്തിയിട്ടുണ്ട്. എത്ര മണിക്ക് എത്തിന്? അല്ല, സൗണ്ട് സൗണ്ട് പോട്ടെ. നമ്മൾ അപ്പൊ മോട്ടോർ ഫിറ്റ് ചെയ്ത് പൈപ്പ് ഓൾറെഡി ഞാനായിട്ടിന് അങ്ങ് ഇങ്ങനെ എഴുത്തം വരെ ഇട്ട് കൊടുത്ത്. ആ, നല്ല ഞാൻ തന്നെ മോട്ടോർ ഫിറ്റ് ചെയ്ത്. കോയൽക്കിണറാണ് കേട്ടോ നമ്മളെ അടിച്ചിന്. അപ്പുറത്തെ വീട്ടിലും കോയൽക്കിണർ തന്നെ.
ഇവിടെ കിണർ 40 കൊല്ലം നേരം വീഴുന്നു പോലും.
കാലാവസ്ഥ 4 ദിവസമായി കണ്ടിന്യൂ ആയിട്ട് ഒരു മഴയും ഇല്ലാണ്ട് 4 ദിവസമായി കണ്ടിന്യൂ ആയിട്ട് വെയിലാണ്. പിന്നെ പറയും പോലെ നമ്മളൊരു വീട് കയറി കൂടണം എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കുറച്ച് പൈസയായിട്ട് ഗൾഫിൽ നിന്ന് വരും ഇതെല്ലാം ഫിനിഷ് ആക്കാൻ വേണ്ടി. ഇവരെ പോലത്തെ ആളെ കണ്ട ഈ മറ്റേ ICUയിൽ രോഗീനെ കയറ്റിയ മാതിരി ദിവസതാ ഇതേപോലത്തെ കൊട്ട ഓരോരോ ബില്ല് തരും. ഇതിപ്പോൾ രാവിലെ വാങ്ങിച്ചു കൊണ്ടുവന്നതാ, എല്ലാ പണിയും കഴിഞ്ഞ്. എന്നിട്ട് രാവിലെ എന്തെല്ലോ എഴുതി തന്നെ. ഇതിപ്പോൾ ഒരു 10,000 റുപ്യന്റെ സാധനമാവും. ഇതേപോലെ IC കയറ്റിയ മാതിരി കുറേ എഴുതി തരും. ഇവരെ പകരമോ മറ്റേ എന്നാ ഇവരെ പകരമോ അല്ല അറിഞ്ഞു, ഇലക്ട്രീഷ്യന്റെ പകരം വേറെ, മറ്റവരവരെ വേറെ. ലാസ്റ്റ് വീടെടുത്തതിനെക്കാട്ടിയും കൂടുതൽ പൈസ ഫിനിഷിങ് പണിക്കാവും. അതാണ് പെട്ടുപോകുന്നത്.
എനിക്ക് വീട് വാർത്ത് തേക്കാൻ വേണ്ടിട്ട് ആകെ 10-20 ലക്ഷം റുപ്യ കൊണ്ട്
ബാ ഇത് ആകെ അത്രയായില്ല. രണ്ട് നില വീടെടുക്കാൻ അത്രയായില്ലോ.
ബാക്കിയുള്ള സാധനത്തിന് അവനെ പറയും.
അപ്പോൾ നമ്മളെ നാസ്തയെല്ലാം കഴിഞ്ഞ് അത് നാസ്തന്നെ നമ്മൾ പിടിച്ചിനാ.
ഇല്ല.
നാസ്ത കഴിച്ചിനാ കേട്ടോ. നാസ്ത കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറ് തിന്നലാണ്. 3 മണിയായ സമയം. അന്നേരം നമ്മൾ ചോറ് തിന്നിട്ട് ചോറ് ഇന്നലത്തെ തന്നെ പറവാന്നല്ല, ഇതല്ല ഇന്നലത്തെ പറവല്ല, കപ്പക്ക ഇന്നലെ എന്തെങ്കിലും ഉണ്ടായിനി?
ഇന്ന് കപ്പക്ക. ഇന്നലെ ബീൻസ്.
ഇന്നലെ ബീംസ് ഒന്നുമല്ല,
അല്ല, ഇന്നലെ കാബേജ് കാബേജ്.
പച്ചക്കറി, കേബേജ്, ആ
കേബേജ്. ഇന്നലെ കേബേജ്. ആ കറക്റ്റ്.
ഇന്നലെ കാബേജ്.
പച്ചക്കറി, നമ്മളെ ഇതുണ്ട്, മത്സ്യമുണ്ട്, കഞ്ഞിവെള്ളമുണ്ട്, തണുത്ത വെള്ളമുണ്ട്.
ഇന്ന് കപ്പക്ക.
ഇതെന്നാണ്? ഇതെന്നാന്നടാ?
കപ്പക്കാന്ന് പറയുന്നത് കർമൂസ് എന്നാ.
പച്ചടിയാ, പച്ചടിയുണ്ട്.
കർമൂസ്, കർമൂസ് എന്നാ.
ഓക്കെ. ആ കർമൂസും കപ്പക്കെല്ലാം ഒന്നെ. ഓക്കെ, ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴക്കാറുണ്ട് കേട്ടോ, നല്ല മഴക്കാറുണ്ട്. അന്നേരം ഞാൻ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കാനുണ്ട്. അന്നേരം ഞാൻ ഒരു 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 ട്രിപ്പ് അടിക്കേണ്ട പരിപാടിയാണ്. ഒന്ന് കോയമ്പത്തൂരും അങ്ങോട്ടെല്ലാം ഒന്ന് പോയിട്ട് വരാനുണ്ട്. പോയിട്ട് വരുമ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കണം. നോക്കാം, ഇവിടുത്തെ റേറ്റെല്ലാം എടുത്തിട്ടുണ്ട്. കോയമ്പത്തൂർ ഒന്ന് പോയിട്ട് കുറച്ച് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം ഒന്ന് വാങ്ങിക്കുകയും വേണം. അങ്ങനെ ഇനി അടുത്ത വീഡിയോ നമ്മളെ ഒരു ചെറിയൊരു യാത്രാ വീഡിയോ ആയിരിക്കും. അന്നേരം നല്ല മഴക്കാറുണ്ട് കേട്ടോ, നല്ല കറുത്ത് വരുന്നുണ്ട്. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.